കയാക്കിംഗ് മത്സരത്തിനെത്തിയ വിദേശ താരങ്ങൾ ആരോഗ്യ ചികിത്സയ്ക്കായി മുക്കം ഹൈലൈഫ് ആയുർവേദ ആശുപത്രിയിലെത്തി. കഴിഞ്ഞ വർഷത്തെ റാപ്പിഡ് രാജയായ ന്യൂസിലാൻഡ് താരം മനു വിക്കാണ്ടർ അടക്കം പത്തോളം വിദേശ താരങ്ങളാണ് ചികിത്സയ്ക്കെത്തിയത്.
ജൂലൈ ഇരുപത്തിയേഴ് വരെ കോടഞ്ചേരിയിലും തിരുവമ്പാടിയിലുമായി നടക്കുന്ന അന്താരാഷ്ട്ര വൈറ്റ് വാട്ടർ കയാക്കിംഗ് മത്സരത്തിനെത്തിയ വിദേശ താരങ്ങളാണ് അവരുടെ ആരോഗ്യ സംരക്ഷണത്തിന്റെ ഭാഗമായി ആയുർവേദ ചികിത്സയ്ക്കായി എത്തിയത്. മുക്കം നോർത്ത് കാരശ്ശേരിയിലെ ഹൈലൈഫ് ആയുർവേദ മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയിലാണ് ഇവർ ചികിത്സയ്ക്കെത്തിയത്. കഴിഞ്ഞ തവണത്തെ മത്സരത്തിലെ റാപ്പിഡ് രാജയായി തിരഞ്ഞെടുക്കപ്പെട്ട ന്യൂസിലാൻഡ് താരം മനു വിൻവാക്കർ, ചിലി താരം കില്യൻ ഇവേലിക്, ബെൽജിയം താരം ജിൽസ് ജോസ് തുടങ്ങിയ പത്തോളം വിദേശ കായാക്കർമാരാണ് ചികിത്സയ്ക്കായി എത്തിയത്. KERALA ത്തിലെ കാലാവസ്ഥയും ട്രീറ്റ്മെൻറ്റും വളരെ നല്ലതാണെന്ന് അവർ പറഞ്ഞു.
Yeah, uh, awesome. The rivers are beautiful. We've been on the Avanji River on the Adapata section. Starts with two beautiful slides and then some amazing boulder garden kayaking. And it's, uh, it's a beautiful place. I, lo- I like the rain. Keeps the rivers nice and high with lots of water in it. And
Your good, good name, please?
my name is Zach, Zach Stones.
From?
Uh, New Zealand.
Okay, thank you.
The Oh, world class.
Kayaking, rafting.
World class.
Yeah.
Really good.
India's climate?
Warm and Rainy.
Rain. But good for the river.
Good for the river.
We like the rain.
Really cool.
ഹൈലൈഫിലെത്തിയ താരങ്ങളെ managing director Abdu Gurukkal, doctor Basith, doctor Jeeson, doctor Anshad, manager Rifai എന്നിവർ സ്വീകരിക്കുകയും ഉപഹാരം നൽകുകയും ചെയ്തു. News bureau, Mukkam.